ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ നട്ടപ്പാതിരാത്രിക്ക് റോഡിൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ രണ്ട് ദിവസത്തേക്ക് ഒരു ചെറിയ യാത്ര പോകാട്ടോ. വേറെ എവിടോട്ടല്ല, നമ്മൾ കണ്ണൂരാണ് പോകുന്നത്. കുറേ ആയിട്ട് വിചാരിക്കുന്നു കണ്ണൂർ പോകണം, കുറേ സ്ഥലങ്ങളൊക്കെ കാണണമെന്നുള്ളത്. അപ്പോൾ എന്തായാലും പോയേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ബസ്സിനാണ് പോകുന്നത്. നമ്മൾ നല്ല ഉറങ്ങി സുഖിച്ചൊക്കെ പോകാമെന്ന് കരുതിയിട്ടാണ് ബസ്സിന് പോണത്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഛർദ്ദിച്ച് നല്ലപോലെ കുളമാക്കിയിട്ടുണ്ട്. എനിക്ക് ബസ്സിൽ ഒട്ടും യാത്ര പറ്റില്ല കേട്ടോ. ബസ് കാറൊന്നും എനിക്ക് തീരെ പറ്റില്ല. അങ്ങനെ തന്നെ നമ്മൾ ബസ്സിൽ കയറിയിട്ടുണ്ട്. രാത്രി കയറി ഇനിയിപ്പോൾ രാവിലെ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അവിടെ എത്തും കേട്ടോ. ഒരു എട്ടൊമ്പത് മണിക്കൂർ ഇനി ബസ്സിൽ കിടക്കണം. അത് കഴിഞ്ഞതാണ്ട് നമ്മൾ ആദ്യം നമ്മൾ ഇരിട്ടിയിലാണ് ഇറങ്ങിയത്. അവിടെ നമ്മൾ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. റൂമിൽ വന്ന് കുളിച്ച് ഫ്രഷായി ഒരുങ്ങിയിട്ട് നമ്മൾ പോകേണ്ട സ്ഥലത്തോട്ട് പോവാണ്. നമ്മൾ മൃദംഗ ശൈലേശ്വരി ക്ഷേത്രത്തിലാട്ടോ ആദ്യം പോണത്. നമ്മൾ കുറേ ആയിട്ട് വിചാരിക്കുന്നു കേട്ടോ ഇവിടെ വരണമെന്നുള്ളത്. നമ്മളിങ്ങനെ കുറേ വീഡിയോസൊക്കെ കണ്ടിട്ടാട്ടോ ഈ ഒരു അമ്പലത്തെക്കുറിച്ച് അറിയുന്നത്. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ വന്നു, തൊഴുതു, ഇറങ്ങി നമ്മൾ ചെക്ക് ഔട്ട് ചെയ്തിട്ട് നമ്മൾ നേരെ ഇനി കണ്ണൂരോട്ട് പോവാണ്. മെയിൻ അവിടെ ഏകദേശം ഇവിടുന്ന് നാൽപ്പത് കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ. നല്ല ദൂരമുണ്ട്. നമ്മൾ ഹോട്ടലിൽ നിന്ന് തന്നെ നമുക്ക് ഇതൊക്കെ ബുക്ക് ചെയ്ത് തന്നു. ഓട്ടോയൊക്കെ നമ്മൾ അവർ അറേഞ്ച് ചെയ്ത് തന്നു കേട്ടോ. അങ്ങനെ ദാണ്ട് നമ്മൾ ബുക്ക് ചെയ്ത റൂമിലെത്തി അവിടെ. പിന്നെ നമ്മൾ ഒരുങ്ങിയിട്ട് ഇനിയും കണ്ണൂർ കാണാനായിട്ട് ഇറങ്ങാം കേട്ടോ. ഇനി ഞാൻ ബാക്കിയുള്ളത് അടുത്ത വീഡിയോയിലൂടെ പറയാവേ. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ.